ചലച്ചിത്ര നാടക സംവിധായകൻ, തിരക്കഥാകൃത്ത്, ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി പ്രമോദ് പയ്യന്നൂരാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത്. ടാഗോറിന്റെ വിശ്വഭാരതി സർവകലാശാലയിൽ നിന്ന് ടാഗോറിന്റെ നാടകങ്ങളെക്കുറിച്ചുള്ള ഒരു ഗവേഷണ പ്രബന്ധം അത് QR code സഹിതം സമർപ്പിച്ച് ഡോക്ടറേറ്റ് നേടിയ ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ശ്രീ pramod payyannur, സ്വാഗതം ZEE പോസിറ്റീവിലേക്ക്.
നമസ്കാരം.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നാടകം, സിനിമ, അങ്ങനെ രണ്ട് മേഖലകളും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് ഈ കലാരംഗത്തേക്ക് വന്നത്? അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
എൻ്റെ വീട് പയ്യന്നൂരാണ്. പയ്യന്നൂർ ഒരു ഗ്രാമപ്രദേശത്താണ്. ഏഴിമലയുടെ താഴ്വാരത്തൊക്കെയാണ് എൻ്റെ ഒരു വീട്. അതിൻ്റെ പരിസരങ്ങളെന്നൊക്കെ പറയുന്നത് ഉത്സവങ്ങളും അതുപോലെ തന്നെ ഈ ഗ്രാമീണ വായനശാലകളും ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളും നാടകങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ്. അത്തരം സ്ഥലത്ത് ജീവിച്ച ഒരാളായതുകൊണ്ട് തന്നെ എൻ്റെ പരിസരങ്ങളിൽ കലയും അതുപോലെ തന്നെ സാഹിത്യാഭിരുചിയൊക്കെയുള്ള ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവരുടെ ഒക്കെ ഒരു ശിക്ഷണത്തിലും ഇതിലൊക്കെ ചെറിയ ചെറിയ ക്ലബ്ബുകളിലൊക്കെ തുടങ്ങി പിന്നെ ബാലജനസഖ്യവും ബാലസംഘവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പിന്നെ അവിടുന്ന് പയ്യന്നൂർ കോളേജിൽ നിന്ന് മലയാള സാഹിത്യത്തിൽ ബിരുദം നേടിയ ശേഷമാണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഡയറക്ഷൻ പഠിക്കുന്നത്. അവിടുന്ന് റാങ്കോട് കൂടിയിട്ട് അവിടുന്ന് പഠിച്ചിറങ്ങാൻ പറ്റി. പിന്നെ പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ PG ചെയ്തു. ശേഷം പിന്നെ ഈ വിഷ്വൽ മീഡിയയിൽ വർക്ക് ചെയ്യായിരുന്നു. 10-18 വർഷത്തോളം കേരളത്തിലെ പ്രബലമായിട്ടുള്ള ചാനലുകളിൽ പ്രോഗ്രാം സൈഡിൽ വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഇങ്ങനെ സിനിമയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ മുമ്പേ മനസ്സിലൊരു വലിയ പാഷനായിരുന്നു PhD എടുക്കുക എന്നുള്ളത്. ടാഗോർ മനസ്സിൽ വലിയൊരു അഭിനിവേശമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ഞാൻ പഠിച്ചറിഞ്ഞ നാടകത്തിൻ്റെ ഏരിയയിൽ നിന്ന് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം അതാണ് ശാന്തിനികേതനിലും വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിലുമൊക്കെ എത്തിച്ചത്. അങ്ങനെ അത് സഫലമായി എന്നുള്ളതിൻ്റെ ഒരു ആഹ്ലാദമുണ്ട്.
ഈ ആദ്യം നാടകമല്ലേ ആദ്യം സംവിധാനം ചെയ്തതിന് ശേഷമല്ലേ ബാല്യകാല സഖിയിലേക്ക് വരുന്നത്?
അതെ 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 അതെ.
എങ്ങനെയാണ് ഈ നാടകത്തിലേക്ക്, അത് ആദ്യം മുതൽ തന്നെ ഒരു വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ഈ നാടകത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ആദ്യത്തെ നാടകം ഏതായിരുന്നു?
നാടകം ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തുന്നതിന് മുൻപേ തന്നെ പയ്യന്നൂർ കോളേജിൽ അവിടെ ക്യാമ്പസ് തിയേറ്ററുകളൊക്കെ വളരെ സജീവമായിരുന്നു. അപ്പോൾ ആ ക്യാമ്പസ് തിയേറ്ററിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അതിൽ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെയിറ്റിംഗ് ഫോർ ലെഫ്റ്റി എന്ന് പറയുന്ന ഒരു ഡ്രാമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് മദനൻ എന്ന് പറയുന്ന അദ്ദേഹം ഫിലിമിലും തിയേറ്ററിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു ആ സമയത്ത്. അദ്ദേഹം അവിടെ വന്നു, അതിൽ ആക്ട് ചെയ്തു. ആ പ്ലേ യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ വിൻ ചെയ്യുകയുണ്ടായി. അപ്പോൾ അന്ന് തന്നെ മുമ്പേ പറഞ്ഞല്ലോ, സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ നാടകത്തോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മദനൻ ചേട്ടൻ വഴിയാണ് സ്കൂൾ ഓഫ് ഡ്രാമയിലെ വിശേഷണങ്ങൾ കൂടുതൽ അറിയുന്നത്. പിന്നെ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ മലയാള നാടക സാഹിത്യ ചരിത്രവും മലയാളത്തിൽ പ്രബലമായിട്ടുള്ള നാടകങ്ങൾ KT മുഹമ്മദിൻ്റെ ആയാലും ഇബ്സൻ്റെ ആയാലും ഷേക്സ്പിയറുടെയൊക്കെ നാടകങ്ങൾ മലയാള സാഹിത്യ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ വിവർത്തനങ്ങളൊക്കെ റെഫറൻസിന് വേണ്ടി എടുക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ നാടകങ്ങളോട് കൂടുതൽ താല്പര്യം തോന്നി. പക്ഷേ നാടകത്തിൻ്റെ ലോക സാധ്യതകളും വിവിധ രാജ്യങ്ങളിൽ നാടകം എങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നു, അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ശൈലികൾ എങ്ങനെയാണ്, ജനങ്ങൾക്കിടയിലേക്ക് നാടകം എങ്ങനെയാണ് പല രീതിയിൽ എത്തിയിട്ടുള്ളത്, അതിൻ്റെ സയൻസിനെ കുറിച്ചിട്ടൊക്കെയുള്ള പഠനം നടത്താൻ സ്കൂൾ ഓഫ് ഡ്രാമ പോലുള്ളൊരു സ്ഥാപനം നല്ലതാണ് എന്ന് മദനൻ ചേട്ടൻ പറഞ്ഞു. അങ്ങനെയാണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തുന്നത്. ഡ്രാമ സ്കൂളിലെ പഠനമാണ് ശരിക്കും ലോക നാടകവേദിയെക്കുറിച്ചും വിഷ്വൽ സയൻസിനെ കുറിച്ചൊക്കെ കൂടുതൽ ശ്രദ്ധയിലേക്ക് എനിക്ക് കുറേ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ പഠിച്ചറിഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഈ ക്യാമ്പസ് തിയേറ്ററിന് വേണ്ടിയിട്ട്, തൃശ്ശൂരൊക്കെയുള്ള ക്യാമ്പസ് തിയേറ്ററിന് വേണ്ടിയിട്ട് ബഷീറിൻ്റെ മതിലുകൾ നാടകമാക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മതിൽ എന്നുള്ളത് പ്രേക്ഷകരാണ് മതിൽ എന്നുള്ള രീതിയിൽ അതിന് സ്പേസിനെ അങ്ങനെ കൺസീവ് ചെയ്തിട്ടാണ് ചെയ്തത്. അതുപോലെ തന്നെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുമ്പോൾ തന്നെയാണ് ഇരുട്ടിൻ്റെ ആത്മാവ് പഠനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. അത് സാൻഡ്വിച്ച് തിയേറ്ററിൽ ചെയ്തു. MT Vasudevan Nair സാറിൻ്റെ ഇരുട്ടിൻ്റെ ആത്മാവ് നമുക്കൊക്കെ അറിയാം. ഭ്രാന്തൻ വേലായുധൻ്റെ വേദനകളും അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള കഥയാണ്. അപ്പോൾ അത് ഇൻറ്റിമേറ്റ് തിയേറ്റർ ചെയ്യണമെങ്കിൽ രണ്ട് സൈഡിലും ഓഡിയൻസും സെൻട്രൽ വിഷ്വലൈസേഷനും വരുന്ന ഒരു രീതിയാണത്. യൂറോപ്യൻ ശൈലി പ്രകാരമുള്ള ഒരു സങ്കേതമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇരുട്ടിൻ്റെ ആത്മാവ് ചെയ്തപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായി. MT സാറിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയപ്പം അദ്ദേഹം ഈ നാടകം പലയിടത്ത് റെഫർ ചെയ്യുകയും ഒരുപാട് സ്ഥലങ്ങളിൽ അത് അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. പിന്നെ OV വിജയൻ്റെ കടൽ തീരത്ത് എന്ന് പറയുന്ന നാടകം ചെയ്തു. ചോമനതുടി എന്ന് പറയുന്ന കഥ ഡോക്ടർ ശിവരാമ കാരന്തിൻ്റെ നോവല് നാടകമായി ചെയ്തു. അതാണ് സ്റ്റേറ്റ് അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത്. സംഗീത നാടക അക്കാദമിയുടെ സ്റ്റേറ്റ് അവാർഡിന് അത് അർഹമായി. പിന്നീട് പിന്നെ KPSCയുടെ 50-ാമത്തെ 51-ാമത്തെ നാടകങ്ങൾ ഡയറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. 2 വർഷവും തുടർച്ചയായിട്ട് നല്ല സംവിധായകനും മറ്റ് അവാർഡ്സുമൊക്കെ അതിന് കിട്ടി. പിന്നെ പെരുങ്കളിയാട്ടം എന്ന് പറഞ്ഞിട്ട് TV കൊച്ചുവാവയുടെ നോവല് നാടകമാക്കിയിട്ട് ചെയ്തു. അതും സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരത്തിന് അർഹമായിട്ടുണ്ടായിരുന്നു. നാടകങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴും ടെലിവിഷൻ മീഡിയയിൽ ഷോർട്ട് ഫിലിമും ഡോക്യുമെൻ്ററീസും മറ്റ് ഷോസുമൊക്കെ ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. വിഷ്വൽ ലാംഗ്വേജിനോടുള്ള ഒരു വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും വ്യത്യസ്തമായ റൂട്ടിലൂടെ സഞ്ചരിക്കുവാനുമൊക്കെ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ നാടകങ്ങളായിരുന്നു ആദ്യം തുടങ്ങിയത്. നാടകത്തിൻ്റെ ഒരു ഉൾക്കരുത്ത് തന്നെയാണ് അത് സിനിമ ചെയ്യുമ്പോഴും വിഷ്വൽ മീഡിയയിൽ വർക്ക് ചെയ്യുമ്പോഴുമൊക്കെ എനിക്ക് സപ്പോർട്ടായതും എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്.
നമുക്ക് നാടകത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ നാടകം കുറച്ചുകൂടെയൊക്കെ ജനങ്ങളിലേക്ക് എത്തിയിരുന്നൊരു കലാരൂപമാണ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമയാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. നാടകം അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ചില വേദികളിലൊക്കെ അത് ഉണ്ടാവാറുണ്ട്. പക്ഷേ പണ്ടത്തെ കാലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്രത്തോളം ആ കാലത്ത് ആളുകളിലേക്ക് എത്തിയിരുന്ന പോലെ ഇപ്പോഴത്തെ ഒരു തലമുറയിലേക്ക് ഈ നാടകം എത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു അങ്ങനെ ഒരു ചോദ്യം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ നാടകത്തിലേക്ക് എത്തുന്ന ആളുകളായാലും ആ കലാകാരന്മാരുടെ കാര്യമായാലും ഒരുപാട് ചെറുപ്പക്കാർക്കൊക്കെ ഇപ്പോൾ സിനിമയിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹമാണ് കൂടുതലും ഉണ്ടാവുക. ഈ നാടകത്തിൻ്റെ ഒരു റീച്ച് അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം ഉണ്ട്?
നമ്മൾ പൊതുവേ നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ എപ്പോഴും പോപ്പുലറായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുക്കുമ്പോൾ നമുക്ക് അതാണ് ശരിയെന്ന് തോന്നും. നമ്മൾ ഈ നാടകങ്ങൾ, ഉത്സവപ്പറമ്പ് നാടകങ്ങൾ പൊതുവേ ഏറ്റവും കൂടുതൽ നമ്മളെ മുമ്പിൽ സർവ്വസാധാരണമായിട്ട് ഒരു പതിവ് ശൈലിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ എക്സ്പെരിമെൻ്റൽ പ്ലേസ്, അമേച്വർ തിയേറ്റർ ഇതൊക്കെ വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. അത് ടിക്കറ്റ് വെച്ചുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള നാടകങ്ങൾ, വേൾഡ് ക്ലാസിക്കുകളൊക്കെ എങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ അരങ്ങുകളിലേക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ അന്വേഷണങ്ങൾ പല സ്ഥലത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അബുദാബിയിലായിരുന്നു. അബുദാബിയിൽ 10 നാടകങ്ങൾ അബുദാബി സോഷ്യൽ സെൻറ്ററിൽ അവതരിപ്പിച്ച് അതിൻ്റെ മത്സരത്തിൻ്റെ വിധികർത്താവ് എന്ന രീതിയിലാണ് അവിടെ പോയത്. എന്നെയൊക്കെ അമ്പരപ്പിക്കുന്ന രീതിയിൽ, അതായത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലൊക്കെ പഠിച്ച ആൾക്കാർ വളരെ മനോഹരമായിട്ട് അതിൻ്റെ സാങ്കേതിക രംഗത്ത് പുതിയ നാടകത്തിൻ്റെ ശൈലികൾ വെച്ചുകൊണ്ട് ഗസാൻ സാക്കിസിൻ്റെ സോർബ പോലുള്ള നാടകങ്ങൾ, നോവല് അത് നാടകമായിട്ട് ചെയ്യുന്നു. അങ്ങനെ പല പല നാടകങ്ങൾ വില്യം ഷേക്സ്പിയറിനെയും ഇബ്സനെയും ബർണാഡ് ഷായെയും ഒക്കെ എടുത്തു വെച്ചുകൊണ്ട് നാടകങ്ങൾ അരങ്ങിൽ ക്രിയേറ്റ് ചെയ്യുന്നു. അത്തരം നാടകങ്ങൾ നമ്മൾ കാണാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പ്രൊഫഷണൽ നാടകം, ഇപ്പം മലയാളത്തിൻ്റെ പ്രൊഫഷണൽ തിയേറ്റർ എന്ന് പറയുന്നത് കച്ചവട നാടക സംസ്കാരത്തിൽ തന്നെ കിടക്കുകയാണ് ഇപ്പോഴും. അതിന് മാറ്റങ്ങൾ ചെയ്യുന്നത് KPACയോ സംഘചേതനയോ ഒക്കെ പോലുള്ള ചില സംഘങ്ങൾ മാത്രമാണ്, അപൂർവം ചിലർ മാത്രമാണ് പുതിയ അന്വേഷണങ്ങൾ നടത്തുന്നത്. പുതിയ വേവ്സ് ഉണ്ടാകുന്നുണ്ട്. ഇത്തരം ഈ വൈബ് എടുത്തുകൊണ്ട് പുതിയ രീതിയിലുള്ള നാടക സംസ്കാരം മലയാളത്തിലും പിന്നെ ഈ ഡൽഹിയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലേക്കൊക്കെ പോയി നോക്കി എത്ര മനോഹരമായിട്ടാണ് റിയലിസ്റ്റിക് നാടകങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. ഇപ്പം നസറുദ്ദീൻ ഷായെ പോലെയുള്ള ആൾക്കാർ, സീമാ ബിശ്വാസിനെ പോലെയുള്ള ആൾക്കാർ, മലയാളത്തിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയാവുന്ന ഭരത് മുരളി, നെടുമുടി വേണു, തിലകൻ ചേട്ടനൊക്കെ പറയുന്ന ആൾക്കാർ, ഇപ്പോഴും നാടകരംഗത്ത് നിന്ന് വന്നവർ അവരുടെ കാലിബർ തെളിയിച്ച് നിൽക്കുന്ന അലൻസിയറൊക്കെ പോലുള്ള ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഈ നാടകങ്ങൾ ഇപ്പം നസറുദ്ദീൻ ഷാ പറയുന്നത് ഈ സിനിമ ചെയ്ത് ചെയ്ത് അതിൻ്റെ മൊണോട്ടണസിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് നാടകത്തിൻ്റെ അരങ്ങിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ വീണ്ടും ചാർജ് ആകുന്നത്. ഒരു ബാറ്ററി റീചാർജ് ചെയ്തതുപോലെ ഒരു ആക്ടർ അദ്ദേഹത്തിൻ്റെ കണ്ടിന്യൂറ്റിയും അദ്ദേഹത്തിൻ്റെ അഭിനയസിദ്ധിയും കൂടുതൽ തേച്ച് മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അരങ്ങ് സാധ്യമാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ നാടകവും ടെലിഫിലിമും ഷോർട്ട് ഫിലിമും ഡോക്യുമെൻ്ററിയും ഒക്കെ ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ നാടകത്തിൻ്റെ ഒരു ജെന്യൂനിറ്റി ഈ മറ്റ് മേഖലയ്ക്ക് കിട്ടുന്നതായിട്ട് തോന്നാറില്ല. സിനിമ ചെയ്യുമ്പം കിട്ടുന്ന വലിയൊരു പോപ്പുലാരിറ്റിയും സാമ്പത്തിക പിന്തുണയുണ്ട്. ടെലിവിഷൻ മീഡിയയിൽ നിൽക്കുന്ന സമയത്തുള്ള അതിൻ്റെ ഒരു സേഫ്റ്റിയുണ്ട്. പക്ഷേ അരങ്ങിനിൽ വെച്ചിട്ട് ഒരു നാടകം ചെയ്യുന്ന സമയത്ത് നമുക്ക് സൊസൈറ്റിയോട് പറയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ചങ്കൂറ്റത്തോടു കൂടി പറയാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ ഏത് പരീക്ഷണത്തിനും വില്ലിങ്ങായിട്ട് നിൽക്കുന്ന അത്തരം മാനസികാവസ്ഥയുള്ള അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും നമ്മളെ കൂടെ ഉണ്ടാകും. അപ്പം പരീക്ഷണങ്ങളിലൂടെ പുതിയ വിഷ്വൽ ലാംഗ്വേജ്, ഏത് കലയായാലും ഏത് മീഡിയ ആയാലും പുതിയ അന്വേഷണങ്ങൾ നടത്തിയിട്ടാണ് അത് മെല്ലെ മെല്ലെ വികസനത്തിലേക്ക് അതിൻ്റെ നിലനിൽപ്പ് സാധ്യമാക്കിയെടുക്കുന്നത്. അത്തരം നിലനിൽപ്പുകൾ സാധ്യമാക്കിയെടുക്കാൻ അരങ്ങ് എപ്പോഴും സഹായകമായിട്ടുണ്ട്. സിനിമ താങ്കൾ പറഞ്ഞതുപോലെ ഏറ്റവും ശക്തമായിട്ടുള്ള മീഡിയയാണ്, യാതൊരു സംശയവുമില്ല. പോപ്പുലാരിറ്റിയും അതിന് തന്നെയാണ്, സാമ്പത്തിക വശങ്ങളും അതിന് തന്നെയാണ്. പക്ഷേ നാടകത്തിൻ്റെ ജെന്യൂനിറ്റി, ജൈവികത എന്ന് പറയുന്നത് വലിയ ഒരു കലയുടെ സത്യമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സിനിമയുടെ വിശേഷങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സിനിമയെ സംവിധാനം ചെയ്തിട്ടുണ്ട് താങ്കൾ, അതുപോലെ തന്നെ നാടകത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ രണ്ടിലും കൂടെ വ്യത്യസ്തമായി നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയൊരു മാറ്റം അല്ലെങ്കിൽ ഈ നാടകത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയായിട്ട് താങ്കൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണ്?
നാടകത്തിൻ്റെ ഇത് തന്നെയാണ്. നമ്മളിപ്പം ജീവനുള്ള മനുഷ്യർ, ജീവനുള്ള അഭിനേതാക്കളെ വേദിയിൽ കാണുകയാണ്. അവിടെ ഒരു ഗിവ് ആൻഡ് ടേക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ ശ്വാസോച്ഛ്വാസം, നാടകം എന്ന് പറയുന്നത് ഓരോ പുനർജനിയാണ്. ഇന്നിപ്പം ഒരു അരങ്ങിൽ നമ്മൾ കാണുന്ന ഒരു തിയേറ്റർ പ്രൊഡക്ഷനല്ല നാളെ കാണുക. കാരണം അതിൽ അഭിനേതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ അവരുടെ ഇമ്പ്രൊവൈസേഷനിലൂടെ, അവരുടെ സർഗാത്മകപരമായിട്ടുള്ള മനോധർമ്മത്തിലൂടെ അതിനെ ഒന്നുകൂടി മിഴിവുറ്റതാക്കിയിട്ട് മാറ്റുന്നുണ്ട്. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബാല്യകാലസഖി പോലുള്ള വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വിഖ്യാതമായിട്ടൊരു കൃതി മമ്മൂട്ടിയെ പോലെയുള്ള ഒരു വളരെ പ്രതിഭാധനനായിട്ടുള്ള ഒരു അഭിനേതാവിനെ വെച്ച് ചെയ്യുമ്പോൾ ഞാനതിൻ്റെ ഫ്രെയിം വെച്ച് അത് ഷൂട്ട് ചെയ്ത് കാര്യം ചെയ്ത് എഡിറ്റേബിൾ ചെയ്ത് അതിൻ്റെ ഫൈനൽ മിക്സിങ്ങും എല്ലാം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബാല്യകാലസഖി മിനിഞ്ഞാന്നും ഒരു ചാനലിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കോൺക്രീറ്റ് ഉൽപ്പന്നമാണ്. അത് അവിടെ അത് ഞാൻ ചെയ്ത് തീർത്ത് വെച്ചു. പക്ഷേ നാടകം ഓരോ അരങ്ങിലും അത് പുനർജനി എന്ന് പറയുന്ന രീതിയിൽ പുതിയ പുതിയ രീതിയിൽ ഭാവങ്ങളിൽ അത് അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ജീവനുള്ള മനുഷ്യർ ജീവനുള്ള പ്രേക്ഷകർക്ക് മുന്നിൽ സത്യസന്ധതയോടെ അഭിനയിക്കുന്ന കലയാണ് നാടകം എന്ന് പറയാം. പക്ഷേ സിനിമ അങ്ങനെയല്ലേ എന്ന് വെച്ചാൽ സിനിമയും തീർച്ചയായിട്ടും സിനിമ ആ രീതിയിൽ ഒരുപാട് ഒരുപാട് സാധ്യതകളും അതിൻ്റേതായിട്ടുള്ള സിദ്ധിയുമൊക്കെയുള്ള കലാരൂപമാണ്. പക്ഷേ നാടകത്തിൻ്റെ ജൈവികതയാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചപ്പം എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ പറ്റുന്നത്.
ഈ നാടകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയല്ലേ സിനിമാ സംവിധാനത്തിലേക്ക് വരുന്നത്? അതും നമുക്കറിയാം, മമ്മൂട്ടിയെ പോലെ വലിയൊരു മെഗാസ്റ്റാറിനെ വെച്ചുള്ള ഒരു ചിത്രം ബാല്യകാല സഖി എന്നുള്ള വളരെ പ്രശസ്തമായ ഒരു കഥ തന്നെയാണ് അതിൽ കൊണ്ടുവന്നത്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വന്നാൽ എങ്ങനെയാണ് സിനിമാ സംവിധാനത്തിലേക്ക് കടക്കാമെന്ന് തോന്നിയതും ഈ ഒരു ചിത്രത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഞാൻ എൻ്റെ വിഷ്വൽ മീഡിയ പഠനം കഴിഞ്ഞിട്ട് PG കഴിഞ്ഞിട്ട് കൈരളി TV തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ കൈരളി TVയിലൊരു 4.5-5 വർഷത്തോളം കൈരളി TVയിലാണ് വർക്ക് ചെയ്തത്. അവിടെ നിന്ന് അപ്പോൾ മമ്മൂക്കയായിട്ട് അവിടെ നിന്ന് ഒരു അടുപ്പമുണ്ടായി. നമ്മുടെ ചെയർമാനായിരുന്നല്ലോ മമ്മൂക്ക കൈരളി TVയുടെ. അത് കഴിഞ്ഞിട്ട് മനോരമ TVയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് MT സാറിൻ്റെ ഒരു CD ROM ഇറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ സർഗാത്മക പ്രവർത്തനങ്ങളും ചേർത്ത് വെച്ചിട്ട് അത് പല മീഡിയയിൽ എങ്ങനെയൊക്കെയാണ് MT Vasudevan Nair എന്ന് പറയുന്ന പ്രതിഭയുടെ എഴുത്തുകൾ വിഷ്വൽ ലാംഗ്വേജിൽ റീക്രിയേറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ളൊരു CD ROM ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് MT സാറിൻ്റെ സൗഹൃദങ്ങളും അതുപോലെ തന്നെ പുറത്തുള്ള ഒരുപാട് ഒരുപാട് പേര്, ഇന്ത്യയിലുള്ള പല ഭാഗത്തുള്ള സാഹിത്യകാരന്മാരും ചലച്ചിത്രകാരന്മാരും കലാകാരന്മാരും ഒക്കെ ഒത്തുചേർന്ന വലിയൊരു ഫംഗ്ഷൻ തൃശ്ശൂരുണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെൻറ്ററിൽ വലിയ ഓഡിയൻസിൻ്റെ മുമ്പിൽ MT സാറിന് ഒരു സ്നേഹോപഹാരം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴം ബേസ് ചെയ്തിട്ട് ഒരു പ്രൊഡക്ഷൻ ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം അവിടെ വരികയും അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് പറയുകയും ചെയ്യുണ്ടായി. വലിയൊരു ആവേശത്തോടെ വലിയ ഭയത്തോട് കൂടിയിട്ട് അങ്ങനെ ഞാൻ ഒരു മൾട്ടിമീഡിയ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് രണ്ടാം ഊഴം ചെയ്തത്. അതിൽ ഭീമനായിട്ടും കർണനായിട്ടും അർജുനായിട്ടും യുധിഷ്ഠിരനായിട്ടൊക്കെ മമ്മൂക്ക അഭിനയിച്ചു. 56 മിനിറ്റോളം ഉണ്ടായിരുന്നു ദൈർഘ്യം ആ പ്രൊഡക്ഷന്. അതിൽ പിന്നെ കലാമണ്ഡലത്തിൽ പാസ് ഔട്ടായിട്ടുള്ള ആൾക്കാരും സ്കൂൾ ഓഫ് ഡ്രാമയിൽ പാസ് ഔട്ടായിട്ടുള്ള ആൾക്കാരുമൊക്കെ ചേർന്നൊരു 10-62ഓളം ആൾക്കാർ ചേർന്നിട്ട് ആ പ്രൊഡക്ഷനിൽ അഭിനയിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മമ്മൂക്ക എന്നോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള ഒരു കഥ സിനിമയ്ക്ക് വേണ്ടി ആലോചിക്കുമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രചനകൾ, അതിനിടയിൽ കൈരളിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തങ്കം എന്ന് പറയുന്ന ബഷീറിൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ളൊരു ഷോർട്ട് ഫിലിമുണ്ട്. അത് ഷോർട്ട് ഫിലിമായിട്ട് ചെയ്യുകയും അതിന് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തരം ചെറിയ ചെറിയ ശ്രദ്ധകൾ നമ്മളങ്ങനെ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ മമ്മൂക്കൊക്കെ തോന്നിയത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ സ്നേഹവും കൊണ്ടായിരിക്കാം അത്തരമൊരു സിനിമേനെക്കുറിച്ച് കൺസീവ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെയാണ് ബാല്യകാല സഖിയിലേക്ക് എത്തുന്നത്. മമ്മൂക്കയുടെയൊക്കെ വലിയ പിന്തുണ, അതുപോലെ തന്നെ കെ രാഘവൻ മാസ്റ്റർ ഒക്കെ പോലുള്ള വലിയ സംഗീതജ്ഞരുടെ പാട്ടുകളൊക്കെ കൊണ്ട് ബാല്യകാല സഖി മനോഹരമായിട്ട് വൈക്കം മുഹമ്മദ് ബഷീറിനോട് നീതി പുലർത്തിക്കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ടാഗോർ ഇൻ ഗ്ലോബൽ തിയേറ്റർ എന്നുള്ള വിഷയത്തിലായിരുന്നു അല്ലേ താങ്കൾക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത്?
അതെ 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 അതെ.
അത് QR code സഹിതം കൊടുത്തു എന്നുള്ളത് പറഞ്ഞു, അതിൻ്റെ ഒരു അനുഭവം കൂടെ പറയുമോ?
രവീന്ദ്രനാഥ ടാഗോർ നമുക്കറിയാം. ഇപ്പം നിങ്ങളായാലും ഞാനായാലും ഒക്കെ നമ്മൾ വായിക്കും, നമ്മുടെ ബാല്യകാലത്തൊക്കെ വായിച്ചെടുക്കുമ്പോൾ ടാഗോർ നമ്മളെ വല്ലാതെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഹ്യൂമാനിറ്റീനെ കുറിച്ചിട്ട് പറഞ്ഞ വലിയ ഒരു കലാകാരൻ, സാഹിത്യകാരനാണ് ടാഗോർ. ടാഗോർ ഗീതാഞ്ജലിയിൽ പറയുന്ന സ്പിരിച്വാലിറ്റിയൊക്കെ പ്രകൃതിയുമായിട്ട് ഇഴചേർന്ന് നിൽക്കുന്ന സ്പിരിച്വാലിറ്റിയെക്കുറിച്ചാണ് ടാഗോർ പറയുന്നത്. അതിലൊക്കെ സ്നേഹം, മനുഷ്യ സ്നേഹം, അതുപോലെ തന്നെ ദേശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ അതിരുകൾ മായ്ച്ചു കളയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ, അതിനൊക്കെ അപ്പുറത്താണ് മാനവികത, സ്നേഹം എന്നൊക്കെ ടാഗോർ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ നാടകങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ, ഇപ്പോൾ ടാഗറും the red oriental, അതുപോലെ തന്നെ the waterfall എന്നൊക്കെ പറയുന്ന നാടകങ്ങൾ എടുത്ത് നോക്കുമ്പോഴും എല്ലാ കാലത്തും റെലവൻ്റാണത്. ഈ കാലത്തും ഇപ്പം നമ്മളിനിപ്പോൾ അടുത്ത യുദ്ധം വരുന്നത് വെള്ളത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പം അത്തരം രീതിയിലുള്ള ഈ എല്ലാ അതിരും മായ്ച്ച് കളഞ്ഞുകൊണ്ട് ഒരു ദേശത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു നീരൊഴുക്ക് സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഒരു യുവരാജാവ് രക്തസാക്ഷിയാകുന്നതിൻ്റെ കഥയാണ്, പ്രമേയമാണ് വാട്ടർഫാൾ പോലുള്ള നാടകങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ടാഗർ റൂമിനകത്ത് അടച്ചിടപ്പെട്ട ഒരു കുട്ടിയുടെ ദൈന്യതയും പ്രകൃതിയുമായിട്ട് പ്രകൃതിയുടെ വിശാലതയിലേക്ക് അവന് ഓടിക്കളിച്ച് പ്രകൃതിയിൽ നിന്ന് എല്ലാ ഊർജ്ജവും സമാഹരിച്ച് മുന്നോട്ട് പോകാൻ അഭിലഷിക്കുന്ന ഒരു കുട്ടിയുടെ കഥയാണ് പറയുന്നത്. റെഡ് ഓറിയന്റൽ മെക്കാനൈസേഷനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്, മെക്കാനൈസേഷൻ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ടാഗോർ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നത് മനുഷ്യ സ്നേഹത്തെയും നന്മയെയും ഒക്കെ കുറിച്ചിട്ടാണ്. നൊബേൽ പ്രൈസ് വിന്നർ എന്നുള്ള രീതിയിൽ ടാഗോറിൻ്റെ എല്ലാ പറച്ചിലുകളും ഇപ്പോഴും റെലവൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ഗീതാഞ്ജലി ആയാലും ഓരോ കൃതികളായാലും ഈ ടെക്സ്റ്റുകൾ, ഈ തിയേറ്റർ ടെക്സ്റ്റുകൾ പുതിയ കാലത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാണണമെങ്കിൽ നേരത്തെ താങ്കൾ ചോദിച്ചതുപോലെ സിനിമ എന്ന് പറയുന്നൊരു വലിയ പോപ്പുലർ മീഡിയേൻ്റെ അടുത്ത് തിയേറ്റർ അതിൻ്റേതായിട്ടുള്ള കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഇസ്രയേലിലൊക്കെ ഇമേഴ്സീവ് തിയേറ്റർ എന്ന് പറയുന്ന വലിയ പ്രൊഡക്ഷൻസ് നടക്കുന്നുണ്ട്. വില്യം ഷേക്സ്പിയറിൻ്റെ ഹാംലെറ്റ് പോലുള്ള നാടകങ്ങൾ ഇമേഴ്സീവ് തിയേറ്ററിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഗൂഗിൾ ഗ്ലാസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്കരികിലൂടെ പുഴയൊഴുകുന്നതും കിളികൾ പാറിപ്പറക്കുന്നതും ഈ ഫ്ലവേഴ്സിൻ്റെ സൗരഭ്യം നമ്മുടെ കാതുകളിലെത്തുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അനുഭവപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നാടകത്തിൻ്റെ ജൈവികതയ്ക്കൊപ്പം തന്നെ ജീവനുള്ള അഭിനേതാക്കൾ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുന്നതിനൊപ്പം തന്നെ ഇത്തരം ടെക്നോളജിയുടെ സാധ്യതകളിലൂടെ നമുക്ക് ഇമേഴ്സീവ് തിയേറ്ററിലൊക്കെ ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയിലൂടെയൊക്കെ നാടകത്തെ കുറേ കൂടി വിഷ്വലി റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. പുതിയ ജനറേഷൻ്റെ സെൻസിബിലിറ്റിക്കനുസരിച്ച് നാടകത്തെ വഴക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ അതിൻ്റെ തിയേറ്റർ ടെക്സ്റ്റുകൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. ടാഗോറിനെ പോലെയുള്ള വലിയ പ്രതിഭാധനരുടെ ചിന്തകൾ പുതിയ കാലത്ത് ആവശ്യമാണ്. അത് മനുഷ്യസ്നേഹത്തിന് വേണ്ടിയിട്ടും നമ്മളെ അതിരുകൾക്ക് വേണ്ടിയിട്ടുള്ള കലഹത്തിനും അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടി അത്തരം ചിന്തകൾ നിലനിൽക്കണം. അത്തരം ചിന്തകൾ നിലനിൽക്കണമെങ്കിൽ പുതിയ തലമുറയിലേക്ക് ഇത്തരം വിഷ്വൽ ലാംഗ്വേജ് എത്തണമെങ്കിൽ നമുക്ക് പുതിയ സാങ്കേതിക സാധ്യതകളോടുകൂടി ഇമേഴ്സീവ് തിയേറ്ററൊക്കെ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അത്തരം കാര്യങ്ങളിലേക്കാണ് എൻ്റെ പഠനം പോയത്. അതിനു വേണ്ടിയിട്ട് ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ നാടകങ്ങൾ ഇപ്പോൾ ജപ്പാനിലായാലും ചൈനയിലും യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ വിവിധ സംവിധായകർ, ഇതിനെ ശാസ്ത്രീയമായിട്ട് പഠിച്ചറിഞ്ഞ സംവിധായകർ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരേ ടെക്സ്റ്റ് അതിൻ്റെ വിഷ്വൽ ലാംഗ്വേജൊക്കെ മാറുന്നു, പല പല വിഷ്വൽ ലാംഗ്വേജിലേക്ക് അത് ചെയ്തെടുക്കപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽ സയൻസ് എങ്ങനെയാണ് മാറുന്നത്, ഓരോ രാജ്യത്തിൻ്റെയും ഓരോ സംവിധായകരുടെയും ഇൻ്റർപ്രിട്ടേഷൻസ്, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് വരുന്നത്, ഇതൊക്കെയാണ് ആദ്യത്തെ പ്രഥമമായിട്ടുള്ള അന്വേഷണത്തിലൂടെ പോയത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 നാടകങ്ങളെ ബേസ് ചെയ്ത് the red ഓറിയൻറ്ററും the ടാഗറും അതുപോലെ തന്നെ വാട്ടർഫാളും, ഈ 3 നാടകങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പഠനമായിരുന്നു. അപ്പം ഇതിനെ പുതിയ രീതിയിൽ ഇത്തരം വൈവിധ്യമാർന്ന ദൃശ്യാവിഷ്കാരങ്ങൾ നടന്നതിൽ നിന്നും പുതിയ അവതരണ ശൈലിയിലേക്ക്, ഇമേഴ്സീവ് തിയേറ്ററിൻ്റെ സാധ്യതകളിലേക്ക് ഇതിനെങ്ങനെ ചെയ്തെടുക്കാം. സ്വാഭാവികമായിട്ട് ആ പഠനം ചെയ്യുമ്പം വിഷ്വൽസ് കൂടി ചേർത്ത് വെച്ചിട്ട് അതിനെ ഉദാഹരിക്കേണ്ടിയിരുന്നിരുന്നു. 364ഓളം പേജുള്ള ഒരു തീസിസിൽ ഇടയ്ക്ക് അതിൻ്റെ പിക്ചേഴ്സ്, സ്റ്റിൽസും കാര്യങ്ങളെല്ലാം റെഫറൻസ് എല്ലാം ഉണ്ട്. ശാന്തിനികേതൻ കാലഘട്ടത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ചെയ്ത നാടകത്തിൻ്റെ ശൈലി മുതൽ അതെങ്ങനെയാണ് ലോക നാടകവേദിയിൽ പല സംവിധായകർ ചെയ്യുമ്പോൾ അതിൻ്റെ ദൃശ്യാവിഷ്കാരങ്ങൾ മാറി വന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ ഉണ്ട്. അതിൻ്റെ സ്റ്റിൽസും പുതിയ ഇമേഴ്സീവ് തിയേറ്ററിൽ അതിനെങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ സെഗ്മെൻറ്റ്സ് വിഷ്വൽസ് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സെഗ്മെൻറ്റ്സാണ് QR കോഡിൻ്റെ റെഫറൻസ് ഉള്ളത്. അപ്പോൾ ഈ തീസിസ് വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ റെഫറൻസ് മനസ്സിലാക്കണമെങ്കിൽ അത് ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് രവീന്ദ്രനാഥ ടാഗോർ ശാന്തിനികേതനിൽ ഇപ്പോൾ താങ്കൾ പോയിട്ടുണ്ടാകും. ശാന്തിനികേതനിൽ പോയ ആൾക്കാർക്ക് മനസ്സിലാകും. ആ ക്യാമ്പസ് തന്നെ വളരെ സൈലൻ്റായിട്ട് പ്രകൃതിയോട് ഇഴചേർന്ന് നിൽക്കുന്ന എല്ലാ ലോക ഭാഷകളും പഠിപ്പിക്കുന്ന വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് രവീന്ദ്രനാഥ ടാഗോർ താമസിച്ച ഇടം, അവിടെ അതിലൂടെ രവീന്ദ്രനാഥ ടാഗോർ നടന്നു വന്ന ചെമ്മൺപാത, വലിയ മരങ്ങൾ, കിളികൾ, ഇതെല്ലാം നമ്മൾ അവിടെ പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. കാരണം ടാഗോർ നടന്ന വഴികൾ അവർ മെറ്റൽ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആ നാട്ടിട വഴി പോലെ തന്നെ ചെമ്മൺപാതയായിട്ട് അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ടാഗോറിനോട് അത്രത്തോളം ആദരവുള്ള മനുഷ്യരാണ് ബംഗാളിലുള്ള ആൾക്കാർ. ഇന്ത്യയിലും പല ഭാഗത്ത് ടാഗോറിനെ മനസ്സിലാക്കിയവരൊക്കെ അങ്ങനെ തന്നെയാണല്ലോ ചിന്തിക്കുക. അപ്പോൾ ടാഗോറിൻ്റെ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിൽ അത് QR code സഹിതം ലോകത്ത് ഇപ്പോൾ പുതിയ രീതിയിലുണ്ടായിട്ടുള്ള ഇമേഴ്സീവ് തിയേറ്ററിൻ്റെ സാധ്യത പഠിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അത് സമർപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം തോന്നുന്നത്. കാരണം ടാഗോറിനോട് അത്രയേറെ ഒരു താല്പര്യം, അദ്ദേഹത്തിൻ്റെ എഴുത്തിനോടും അദ്ദേഹത്തിൻ്റെ വിഷനോടൊക്കെ വലിയ ആദരവുള്ള ഒരാളെന്നുള്ള രീതിയിൽ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അവിടെ പോയിട്ട് അത്തരമൊരു തീസിസ് ചെയ്യാൻ പറ്റി. വിഷ്വൽ ഓറിയൻ്റഡായിട്ട് QR code പഠനത്തോടു കൂടി ടാഗോറിൻ്റെ ഒരു ഒരു അദ്ദേഹത്തിന് കൂടിയുള്ള സമർപ്പണം എന്നുള്ള രീതിയിലാണ് ടാഗോർ ഇൻ ഗ്ലോബൽ തിയേറ്റർ എന്ന് പറയുന്ന തീസിസ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയത്.
നാടകത്തെക്കുറിച്ചും സിനിമയെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, അത്രത്തോളം വലിയൊരു മേഖല തന്നെയാണത്.
സത്യം.
നമുക്ക് സമയപരിധി കൊണ്ട് നമ്മളിപ്പോൾ അത് അവസാനിപ്പിക്കുകയാണ്.
യെസ്,
ഇനിയും കൂടുതൽ കൂടുതൽ സംഭാവനകൾ താങ്കൾക്ക് നൽകാൻ കഴിയട്ടെ. ഈ നാടകത്തിലായാലും സിനിമയിലേക്കായാലും കൂടുതൽ കൂടുതൽ സംഭാവനകളുമായി വീണ്ടും താങ്കൾ വരാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വളരെ നന്ദി ഈ സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിന് നന്ദി.
thanks. CTVയുടെ ശ്രദ്ധയ്ക്ക്, സ്നേഹത്തിന് നന്ദി.
ഇതോടെ ഈ സി പോസിറ്റീവ് ഇന്നത്തെ അവസാനിക്കുന്നു. നമസ്കാരം.